അപകടമരണം ആയിരുന്നു സത്യാവസ്ഥ.
അപകട മരണമല്ല, ഞാൻ വിശ്വസിക്കില്ല.
അല്ല.
ആർക്കും വേണമെങ്കിലും എന്തും പറയാം.
ഉം.
ഒരു മനുഷ്യൻ എന്ന നിലയിൽ, മകൻ എന്ന നിലയിലല്ല, ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയുന്നു, അത് ഒരു അപകട മരണമല്ല.
അതിന്റെ പിന്നിൽ ആരായിരിക്കും സത്യാവസ്ഥ?
അത് പറയുന്നില്ല, പറഞ്ഞ വിഷയങ്ങളാ. എന്തിനാ ഒരു വട്ടം പറഞ്ഞത് വിഷയങ്ങളായതാ അലക്ക എടുത്തിട്ട്. അതിൻ്റെ പിന്നിൽ ഒരു വലിയ ശക്തിയുണ്ട്. അതൊരു അപകട മരണമല്ല.
അത് ഉം.
ചിന്തിക്കാന്നുള്ളൂ. ഒരു സീൻ എടുക്കുമ്പോൾ, ഒരു ഫൈറ്റ് സീൻ എടുക്കുമ്പോൾ ഫൈറ്റിനകത്ത് അഭിനയമൊന്നുമില്ല.
ഉം.
ബാബാവിനെ ഉണ്ടോ? ഇല്ല.
ഇല്ല.
മുഖത്തൊക്കെ ക്രൂരമായ പവറൊക്കെ നമുക്ക് കാണിക്കും. ഇടി സീനൊക്കെ എങ്ങനെയൊക്കെ നിങ്ങൾ പലതും കാണിക്കും.
ഉം, ഉം. ഉം.
അഭിനയമല്ല. ഒരു ഹെലികോപ്റ്ററിനകത്ത് തൂങ്ങിക്കിടക്കുന്ന ഒരു സീൻ എടുക്കുമ്പം ഒരു ക്യാമറയ്ക്കുള്ളിൽ പതിയുന്ന ഡിസ്റ്റൻസിലേ നിന്ന് ചെയ്യാൻ പറ്റൂ.
ഉം.
ആണോ?
ആ, അതെ.
കുറേ ദൂരം പോയാൽ ക്യാമറയ്ക്കകത്ത് പുക പോലെ കാണും.
ഉം, ഉം.
കുറേ ഹൈറ്റിൽ പോയാൽ അല്ലേ? ഇവരെല്ലാവരും പറയുന്നത് ആ ഒരു ഒരു ആളിൻ്റെ പൊക്കമുള്ളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പത്തടി പൊക്കം കൂട്ടിക്കോ.
ഉം. ഉം.
പത്തടി പൊക്കത്തിൽ നിന്ന് ഒരാൾ അപകടം സംഭവിച്ചാൽ കൈവിടും.
ഉം.
ബ്രൂസിലിയും വിടും.
അതെ അതെ.
ഇല്ല, വിടത്തില്ലേ?
ഉം, ഉം.
വിടും. അവിടെ വന്ന് നിലത്ത് വീഴും. ചിലപ്പോൾ കൈ ഒടിയാം, അല്ലെങ്കിൽ അല്ല. പത്തടി പൊക്കം എന്ന് പറഞ്ഞാൽ ഒരു വലിയ താഴ്ചയൊന്നുമില്ല. ശക്തി എന്ന് പറഞ്ഞ സിനിമയ്ക്ക് എൻ്റെ അച്ഛൻ ഒരു സിനിമ ഒരു വീടിൻ്റെ മണ്ടയിൽ നിന്ന് എടുത്ത് ചാടി പോകുന്നുണ്ട്.
ഉം, ഉം.
എടുത്ത് ചാടി കാർപ്പോച്ച് അവിടെ നിന്ന് എടുത്ത് ചാടുന്ന അന്നേരം ഒന്നും സംഭവിക്കാതാണോ ഇപ്പൊ ഈ ഹെലികോപ്റ്റർ തന്നെ.
അതെ അതെ, കണ്ടില്ലേ. ഉം.
പിന്നെ വേറൊരാൾ പറയുന്നത് ലീഫ് വന്ന് തലയിൽ അടിച്ചു. അത് ശരത് എന്നെങ്ങാണ്ട് പറയുന്നത് അസിസ്റ്റന്റ് ഡയറക്ടർ എങ്ങനെ തോന്നുന്നത് അപ്പോൾ.
ഉം.